നമസ്തേ. ഈ വീഡിയോ വിശ്വാസികൾക്കായിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും ക്ഷേത്രങ്ങളിലോ ദേവാലയങ്ങളിലോ ഒക്കെ പോകുന്നവരായിരിക്കും. അവിടെ വഴിപാടുകളും കഴിക്കും. പക്ഷേ വഴിപാടുകൾ ശ്രദ്ധയോടെ കഴിക്കുന്ന നമ്മൾക്ക് അതിനുശേഷം അത്ര തന്നെ ശ്രദ്ധയുണ്ടോ? ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് സീരിയസ് ആണെന്ന് തോന്നിയ ഒരു കാര്യമാണ്. അതായത് വിശ്വാസികൾക്ക് സീരിയസ് ആകണമെന്ന് തോന്നുമെന്ന് തോന്നിയ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇതിൽ അർത്ഥമുണ്ട്, പറയുന്നത് ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ ദയവായി മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ?
നിങ്ങൾ കാണുന്നത് ഒരു ക്ഷേത്രത്തിന് മുന്നിലെ റോഡാണ്. റോഡിൽ കുറച്ച് കടലാസ് കാണാം. ഞാൻ ഇപ്പോൾ ഈ പേപ്പർ എടുത്ത് കാണിക്കാം. റോഡ് എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം, നമ്മൾ ചെരുപ്പിട്ട് നടക്കുന്ന സ്ഥലമാണ്. പലരും തുപ്പുകയും ചെയ്യും. അവിടെയാണ് ഈ പേപ്പറുകൾ കിടക്കുന്നത്. പലപ്പോഴും ഇവ ഓടകളിലും കുപ്പത്തൊട്ടികളിലും കിടക്കാനും സാധ്യതയുണ്ട്. ഇതിൽ നാം പൂജിക്കുന്ന, വഴിപാട് കഴിച്ച ദൈവത്തിൻ്റെ ചിത്രമാണ് പ്രിൻ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മാത്രമല്ല, കർപ്പൂരം, ചന്ദനത്തിരി, പപ്പടം പോലെയുള്ള പല പ്രോഡക്റ്റുകളുടെ കവറുകളിലും ദൈവത്തിൻ്റെ ചിത്രങ്ങൾ കാണാറുണ്ട്. ദൈവത്തിനെ ബിസിനസ്സുകാർ മോഡലായി ഉപയോഗിക്കുകയാണ്. ജനങ്ങൾ ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ട് പാക്കറ്റ് വലിച്ചെറിയുന്നു. പലരും അറിയാതെ ഈ രശീതികളും പാക്കറ്റുകളും ചവിട്ടുകയോ അതിൽ തുപ്പുകയോ ചെയ്യുന്നു. ഇത് ദൈവത്തോട് കാണിക്കുന്ന നിന്ദയല്ലേ? ആരോ ചെരുപ്പിൽ ഭഗവാന്റെ ചിത്രം പ്രിൻ്റ് ചെയ്തതിന് പ്രതികരിച്ചവരാണ് നമ്മുടെ രാജ്യക്കാർ. ഇതും അതുപോലെ ഒരു പ്രവൃത്തിയല്ലേ? അതുകൊണ്ട് ദയവായി ക്ഷേത്ര കമ്മിറ്റിക്കാർ രശീതികളിലും നോട്ടീസുകളിലും ഭഗവാന്റെ ചിത്രം അച്ചടിക്കുന്നത് ഒഴിവാക്കുക. ബിസിനസ്സുകാർ ദൈവത്തെ മോഡലായി പ്രിൻ്റ് ചെയ്യാതിരിക്കുക. ദൈവത്തെ സ്വന്തം മനസ്സിലും പവിത്രമായ ഗർഭഗൃഹത്തിലും വെച്ച് പൂജിക്കാം. ആരെയും പാപം ചെയ്യിക്കാതെ ഇരിക്കാം. ഇതിനോട് യോജിക്കുന്നവർ ദയവായി പ്രതികരിക്കുക, പ്രചരിപ്പിക്കുക. നന്ദി.